ഷിരൂരിൽ നിന്നും നിർണായക വിവരം പുറത്ത്. നദിക്കടിയിൽ ട്രക്ക് കണ്ടെത്തി. കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ പുരോഗമിക്കവേ നിർണായക വിവരം പുറത്ത്. നദിക്കടിയിൽ ട്രക്ക് കണ്ടെത്തി. നദിക്കടിയിൽ ട്രക്കുള്ളതായി കർണാടക റവന്യൂ മന്ത്രി സ്ഥിരീകരിച്ചു. നേവിയുടെ ഡീപ് ഡൈവേഴ്സ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. തട്ടുകടയുടെ താഴ്ഭാഗം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ലോറിയിൽ കെട്ടിയിരുന്ന കയർ കണ്ടെത്തിയെന്ന റിപ്പോർട്ട് വന്നിരുന്നു. തൊട്ടു പിന്നാലെയാണ് നദിക്കടിയിൽ ട്രക്കുണ്ടെന്ന് കണ്ടെത്തിയത്. പുഴയുടെ തീരത്ത് പുതിയ സിഗ്നൽ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ തിരച്ചിലിലാണ് കണ്ടെത്തൽ. വെള്ളത്തിനടിയിൽ തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഡ്രോൺ ബേസ്ഡ് ഐബോർഡ് ഉപയോഗിച്ചും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അതേസമയം തിരച്ചിലിന് വെല്ലുവിളിയായി മഴ ശക്തമാവുകയാണ്. അർജുന്റെ ലോറിയിൽ തടികൾ കയറുകൊണ്ടാണ് കെട്ടിവെച്ചിരുന്നത്. ഈ കയറുകളാണ് ആദ്യം കണ്ടെത്തിയത്. അടുത്തായി ലോഹ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് കാണാതായ ലോറിയാണോ എന്ന വിവരം ഉറപ്പായിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിന് പ്രതികൂലമാണ് നിലവിൽ കാലാവസ്ഥ. മഴ കുറയുമ്പോൾ തിരച്ചിൽ ശക്തമാക്കുന്നുണ്ട്. ലോറിയുടെ നീളത്തിലാണ് മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കെട്ടിയ കയർ അഴിഞ്ഞുകിടക്കുന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. 300ഓളം മരക്കഷ്ണങ്ങളാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. മരക്കഷ്ണങ്ങൾ ഒന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ബൂം മണ്ണുമാന്തി യന്ത്രം മാത്രമല്ല, അതിനൊപ്പം മറ്റ് ക്രെയിനുകളും അവിടെ പരിശോധന നടത്തുന്നുണ്ട്. 10 മീറ്റർ നീളത്തിൽ മണ്ണ് നീക്കുകയാണ്. മൺകൂനയിൽ നിന്നാണ് കയർ കണ്ടെത്തിയത്. മഴയാണ് ഇടയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നത്. താഴെ നിന്ന് മണ്ണെടുക്കുമ്പോൾ മുകളിൽ നിന്ന് വീണ്ടും ഇടിയാൻ സാധ്യതയുണ്ട്. അതിനാൽ ക്രെയിനുകളാണ് മണ്ണ് മാറ്റുന്നത്. രാത്രിയിലും രക്ഷാദൌത്യം തുടരുമെന്നാണ് അധികൃതർ പറയുന്നത്. നദിക്കടിയിൽ ട്രക്ക് കണ്ടെത്തിയ സ്ഥിതിക്ക് ഉടൻ കരയ്ക്കെത്തിക്കാനുള്ള ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസങ്ങളിലെ പരിശോധനകളിൽ സംതൃപ്തിയുണ്ടെന്ന് അർജുന്റെ ബന്ധു ജിതിൻ പറയുന്നു. സന്നദ്ധ പ്രവർത്തകരെ ഇനി രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. പുഴയിലെ പരിശോധനയിൽ കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയുക നാവികസേന അടക്കമുള്ളവർക്കാണെന്നും ജിതിൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കൂടുതൽ അധികൃതർ വരുന്നുണ്ടെന്നും ഇന്ന് ഒരു പ്രതീക്ഷയുണ്ടെന്നും ജിതിൻ കൂട്ടിച്ചേർത്തു. രക്ഷാപ്രവർത്തനം നടക്കുന്നിടത്തേക്ക് കടക്കാൻ ജിതിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. നദിയുടെ തീരത്തുള്ള മൺകൂമ്പാരങ്ങളിലായിരിക്കും ഇന്നത്തെ പരിശോധനയെന്നാണ് അധികൃതർ അറിയിച്ചത്. നദിക്ക് സമീപത്തായി പുതിയ സിഗ്നൽ ലഭിച്ച പശ്ചാത്തലത്തിൽ പരിശോധിച്ചപ്പോഴാണ് നദിക്കടിയിൽ ട്രക്ക് കണ്ടെത്തിയത്. 60 അടി താഴ്ചയിൽ നിന്ന് ചെളി നീക്കാനുള്ള ബൂം മണ്ണുമാന്തി യന്ത്രം ആങ്കോലിയിലെത്തിച്ചു. ഇന്നലെ വൈകിട്ട് സൈന്യത്തിന്റെ പരിശോധനയിൽ സോണാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് ബൂം ഉപയോഗിച്ച് പരിശോധന നടത്തിയിരുന്നു. ഇന്ന് വൈകിട്ടോടെയാണ് സംഭവത്തിൽ വ്യക്തത വന്നത്. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലെ ലോഹവസ്തുവിന്റെ സിഗ്നൽ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന നടത്തിയത്. പുഴയുടെ തീരത്തോട് ചേർന്ന ഭാഗത്തെ മണ്ണു നീക്കൽ ആരംഭിച്ചു. റേഡിയോ ഫ്രീക്വൻസിയും AIയും സംയോജിപ്പിക്കുന്ന ആധുനിക ഉപകരണം ഉപയോഗിച്ചാണ് പുഴയുടെ അടിത്തട്ടിൽ തിരയുന്നത്. സൈന്യത്തിലെ സ്കൂബ ഡൈവർമാർ ഇതിനായി എത്തും. ഇതിന് കേന്ദ്രം സുരക്ഷാ അനുമതി നൽകി. റിട്ടയർ മേജർ ജനറൽ M ഇന്ദ്രബാലനും സംഘവും ദൗത്യത്തിന്റെ ഭാഗമാകുന്നുണ്ട്. 9 ദിവസങ്ങളായി തുടരുന്ന തിരച്ചിൽ ഇന്ന് അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Keralakaumudi.